ഒരു കഞ്ഞിക്കഥയായാലോ? കഞ്ഞിക്ക് എന്താ ഇത്ര പ്രത്യേകത എന്നൊന്നും ചോദിക്കണ്ട. മലയാളികൾക്ക് കഞ്ഞിക്ക് വലിയ പ്രത്യേകതയൊന്നും ഉണ്ടാവത്തില്ല. എങ്കിലും കേരളത്തിന് പുറത്തുള്ള മലയാളിക്ക് എപ്പോഴും അതൊരു പ്രത്യേകതയും ഒരു നൊസ്റ്റും ഒക്കെ തന്നെയായിരിക്കും. കഞ്ഞി എന്ന് പറയുമ്പം കഞ്ഞി, പുഴുക്ക്, ചുട്ട പപ്പടം, അച്ചാറ്, പിന്നെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സുഖമാണല്ലേ കഴിക്കാൻ. പലതരം കഞ്ഞികളാണ്, എന്തെല്ലാം പേരിലാ കഞ്ഞികൾ, ഭാവത്തിലും രൂപത്തിലും ഒക്കെ മാറ്റം വരും കഞ്ഞിക്ക്. സീസൺ അനുസരിച്ചും ഇൻഗ്രീഡിയൻസ് അനുസരിച്ചും ഒക്കേഷൻ അനുസരിച്ചും ഒക്കെ നമ്മൾ പല പേരിലും കഞ്ഞിയെ വിളിക്കും. ഉലുവക്കഞ്ഞിയെന്നും മാങ്ങാണ്ടി കഞ്ഞിയെന്നും പാൽ കഞ്ഞിയെന്നും നാടൻ കഞ്ഞിയെന്നും നോമ്പ് കഞ്ഞിയെന്നും അയ്യപ്പൻ കഞ്ഞിയെന്നും ഔഷധ കഞ്ഞിയെന്നും എന്തെല്ലാം പേരുകളിലെ കഞ്ഞികളാണ്. കർക്കിടകത്തിലെ കഞ്ഞി അതൊരു പ്രത്യേകതയാണ്. കർക്കിടകം മാസം, ആ മാസത്തിൻ്റെ ക്ലൈമറ്റിനനുസരിച്ചും അപ്പോഴ് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കുമ്പോഴും ആ റെസിപ്പിക്ക് മാറ്റം വരാം. പലതരം റെസിപ്പികളുണ്ട്, പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. എങ്കിലും മൊത്തത്തിൽ യൂസ് എന്ന് പറയുന്നത് മഴക്കാലത്തിൻ്റെ സമയത്ത് വരുന്ന ടെമ്പറേച്ചർ കുറയൽ, ഇമ്മ്യൂണിറ്റി കുറയൽ, അങ്ങനെയുള്ള കാര്യങ്ങളെ മാറ്റാനും അതുപോലെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ റീബൂട്ട് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ലെവൽ കൂട്ടാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് കർക്കിടക കഞ്ഞി. ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുമ്പം പൊതുവെ ലൈറ്റായിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നതാണ് നല്ലത്. അതൊരു തരത്തിൽ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നല്ലതാണ്, ഡീടോക്സിഫൈ ചെയ്യാനും നല്ലതാണ്. സോ ഈ ഒരു സമയത്ത് ഇത് ചെയ്യുന്നത് കൊണ്ട് ഡീടോക്സിഫിക്കേഷനും നടക്കും, ഇമ്മ്യൂണിറ്റി ലെവലിൻ്റെ വ്യത്യാസവും വരും. കഞ്ഞി വിശേഷത്തിൽ എത്ര പെട്ടെന്ന് സമയം പോയതല്ലേ. ദേ ഇവിടെ കഞ്ഞി ആയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ തേങ്ങാപ്പാലിൻ്റെയും വറുത്ത ചെറിയുള്ളിയുടെയൊക്കെ ഭയങ്കര മണവാ. എന്തായാലും നിങ്ങളും പോരെ, ലേശം കഞ്ഞിയാകാം. ഒരു ഡിഷല്ലേ, പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു ലുക്കൊക്കെ വേണ്ടേ. സോ കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് വറുത്ത ഉള്ളിയൊക്കെ മേലെ ചേർത്ത് ഒരു ഫൈനൽ ടച്ച്.